ഇന്നൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പലപ്പോഴും ഇതുണ്ടാക്കുമ്പോൾ ശരിയായി കിട്ടാറില്ല. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് കുറച്ച് വെണ്ടയ്ക്കയും ഒരു സവാളയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും കുറച്ച് കട്ടിക്ക് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. വെണ്ടയ്ക്ക ദാ ഈ കട്ടിക്ക് അരിയണം. സവാളയും കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും ഒരുപോലെ നമുക്ക് വേവിച്ച് കിട്ടില്ല. അതുകൊണ്ടാണ്. ഇനി പാൻ ചൂടാക്കി അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക കഴുകിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊഴുപ്പുണ്ടാവും, അത് നിങ്ങൾക്കറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാൻ. ഇനി നമ്മൾ ഇതിലേക്ക് ഇതിന് കൊഴുപ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം നാരങ്ങ നീരാണ്. നാരങ്ങ നീരിന് പകരം നമുക്ക് വിനാഗിരി വേണമെങ്കിലും ചേർത്തിട്ട് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് ഒട്ടും തന്നെ ഇല്ലാതെ നമുക്ക് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇനി കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ എണ്ണയിൽ നമുക്ക് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതൊന്ന് വാടിയിട്ട് വേണം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ദാ സവാള മുഴുവനായിട്ടും അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നമ്മളിതിലേക്ക് ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ടൈമിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അങ്ങനെ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോവും, വേവത്തുണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയം ലോ ടു ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചും ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയിട്ടെടുക്കാൻ. ഇപ്പോൾ ഇതാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇനി ഒന്ന് തുറന്നെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ അല്ലി മാത്രം മതി. അതും കൂടെ ചതച്ച് വെച്ചിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ കാശ്മീരി മുളകാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് സാധാ മുളക് പൊടിയോ ഏത് മുളക് പൊടി വേണമെങ്കിലും യൂസ് ആക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി വേറെ പൊടികളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ അതും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പം ഇത് അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടില്ല, ഒന്നും കൂടെ ഒന്ന് വാടി കിട്ടാനുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടച്ചു വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ഈ പരിവായി കിട്ടിയിട്ടുണ്ട് നമുക്കവിടെ വെണ്ടയ്ക്ക. അപ്പോൾ ഇതിനെക്കാട്ടിലും ഒന്നും കൂടി ഡീപ്പായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി കുറച്ചുകൂടി സമയം വേവിച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ നിർത്തുകയാണ്. അപ്പോൾ അതാ സൂപ്പറായിട്ട് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്യാൻ മറക്കരുതേ.